സാധനങ്ങളുമായിരുന്നു കൊണ്ടുവന്ന്. പക്ഷേ 10-12 സ്റ്റെപ്പ് കയറിയിട്ട് വരാൻ നൈജീരിയയിലും സുഡാനിലും എല്ലാം ഇതിന്റെ ഭീകര
അതുകൊണ്ട് പ്രിയപ്പെട്ട എൻ്റെ കുഞ്ഞനുജന്മാരെ, അനുജത്തിമാരെ, ഇപ്പോൾ
സങ്കടം തുടങ്ങിയിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട തിരിച്ചറിയണം. നിങ്ങൾ തിരിച്ചറിഞ്ഞ് ഇതിന് എതിരെയുള്ള ഒരു ഹൃദയവികാരവുമായി നിങ്ങൾ മുന്നോട്ട് പോകണം. പട്ടാളത്തിലെ ഉയർന്ന സ്ഥാനത്തെത്തിയാലും കോളേജിൽ പഠിപ്പിക്കാനെത്തിയാലും അധ്യാപക ജോലിയിലെത്തിയാലും ഏത് ജോലിയിലെത്തിയാലും വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിന് ഈ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ മുൻകൈയെടുക്കാൻ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ.
രാജ്യത്തിനും നാടിനും സേവനം ചെയ്യുന്നവരെ ഈ കലാലയ.
ആ ഗാന്ധിയെ കൊന്നവരെ പോലും ആദരിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ രാജ്യം നീങ്ങുന്നു എന്ന് പറയുന്നത്.
Thank you, sir. നമുക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു ഷോയാണ് ബഡായി ബംഗ്ലാവ്.
ബഹുമാനപ്പെട്ട school മാനേജർ അധ്യക്ഷൻ ഐപ്പ് സാർ, വേദിയിലെ വിശിഷ്ടരായ അതിഥികളെ, പൂർവ്വ വിദ്യാർത്ഥികളെ, ആദരണീയരായ വൈദികരെ, മാതാപിതാക്കളെ, school ഇലെ സുന്ദരന്മാരും സുന്ദരിമാരെ, ഇങ്ങനെ ഇരുന്നാ പോരാ, എനിക്കൊരു കയ്യടി തന്നാലാണ് സംസാരിക്കാൻ ഒരു ഇതുണ്ടാവും. ഒന്ന് കയ്യടിച്ച് നോക്കട്ടെ. ഓക്കെ, എനിക്കറിയാം ഇന്ന് നിങ്ങളുടെ ദിവസമാണ്. മൂല്യമുണ്ട്. കാരണം എന്തെങ്കിലും മിമിക്രിയോ തമാശയൊക്കെ പറയാനൊക്കെ. അപ്പൊ ഞാൻ കുറച്ചു നേരം, ഒരുപാട് പേര് വേദിയിലുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചു നേരം നിങ്ങളോട് ഒരു മിമിക്രി കലാകാരൻ എന്ന നിലയ്ക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് പറയാം. സുഖമല്ലേ എല്ലാവർക്കും? പോരാ പോരാ, ഇങ്ങനെയൊന്നും പോരാ. സുഖല്ലേ? ആ, ഇപ്പോഴാണ് ഓക്കെ ആയത്. ഒന്ന് കൈയടിച്ച് നോക്കട്ടെ. ഓക്കെ, എനിക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു സൂര്യകാ